ആലപ്പുഴ മാന്നാറിലെ കലാക്കൊലക്കേസിൽ മൂന്ന് പ്രതികളുടെ റിമാൻഡ് റിപ്പോർട്ട് പുറത്തായിട്ടുണ്ട്. കേസിൽ നാല് പ്രതികളുണ്ട്. ഇതിൽ രണ്ട്, മൂന്ന്, നാല് പ്രതികളായ ജിനു, സോമൻ, പ്രമോദ് എന്നിവരുടെ അറസ്റ്റാണ് രേഖപ്പെടുത്തിയത്. അറസ്റ്റ് രേഖപ്പെടുത്തിയതിന് പിന്നാലെ ഇവരെ കോടതിയിൽ ഹാജരാക്കുന്നതിനായി കൊണ്ടുപോവുകയും ചെയ്തു. മൂന്ന് പ്രതികളെയും പ്രത്യേകം ഇരുത്തി മണിക്കൂറുകളോളം പോലീസ് ചോദ്യം ചെയ്തതിന് ഒടുവിലാണ് അറസ്റ്റ് രേഖപ്പെടുത്തിയത്. കേസിൽ നാല് പ്രതികളാണ് ഉള്ളതെന്നാണ് പോലീസിൻ്റെ കണ്ടെത്തൽ. കൊല്ലപ്പെട്ട കലയുടെ ഭർത്താവ് അനിലാണ് ഒന്നാം പ്രതിയെന്ന് പോലീസ് പറയുന്നത്. അനിലിൻ്റെ ബന്ധുക്കളും സുഹൃത്തുക്കളുമായ ജിനു, സോമൻ, പ്രമോദ് എന്നിവരാണ് കൂട്ടുപ്രതികൾ. ഇവർ നാലു പേരും കലയെ കാറിൽ വെച്ച് കൊന്നു കുഴിച്ചു മൂടിയെന്നാണ് പോലീസിൻ്റെ എഫ് ഐ ആർ പറയുന്നത്. വലിയ പെരുമ്പുഴ പാലത്തിൽ വെച്ചായിരുന്നു കലയുടെ മൃതദേഹം കണ്ടതെന്ന് നിർ നിർണായക സാക്ഷിമൊഴി കൂടി പോലീസിന് ലഭിക്കുന്നു. അനിലിൻ്റെ അയൽവാസി കൂടിയായിട്ടുള്ള സുരേഷ് കുമാറിൻ്റെ മുഖ്യ സാക്ഷിയാക്കിക്കൊണ്ടുള്ള പോലീസിൻ്റെ നീക്കമാണ് പ്രതികളെ പിടികൂടുന്നതിൽ സഹായിച്ചത് എന്നാണ് ഇപ്പോൾ വരുന്ന സൂചനകൾ. എന്തായാലും അതേസമയം കേസുമായി ബന്ധപ്പെട്ട് പ്രദേശവാസികളുടെയും വീട്ടുകാരുടെയും മൊഴിയെടുപ്പ് പോലീസ് തുടരുന്നു. ഇന്ന് രാവിലെ മുതൽ ചെങ്ങന്നൂർ ഡി വൈ എസ് പി അടക്കം സ്ഥലത്തെത്തി മൊഴിയെടുക്കൽ തുടരുന്ന സാഹചര്യമുണ്ടായിരുന്നു. പലതവണ പോലീസ് വീട്ടുകാരെയും ബന്ധുക്കളെയും ഈ ഈ കലയുടെ കുടുംബക്കാരെയും എല്ലാം പോലീസ് ഈ ഇത്തരത്തിൽ കണ്ട് നേരിട്ട് കണ്ട് മൊഴി രേഖപ്പെടുത്തുന്ന സാഹചര്യമുണ്ടായി. അതുമാത്രമല്ല, ഇന്ന് ഈ കുഴിച്ചു മൂടി എന്ന് പറയപ്പെടുന്ന ഈ സെപ്റ്റിക് ടാങ്ക് ഫോറൻസിക് സംഘമെത്തി രണ്ട് തവണ സന്ദർശിച്ച് ഇവിടം പരിശോധനയ്ക്ക് വിധേയമാക്കുകയും ചെയ്യുന്ന സാഹചര്യമുണ്ടായി. എന്തായാലും ഒരു നാടിനെ നടുക്കിക്കൊണ്ടായിരുന്നു ഈ ഒരു പതിനഞ്ച് വർഷം മുമ്പ് കാണാതായ കല എന്ന യുവതിയുടെ ഈ കൊലപാതകത്തെക്കുറിച്ചുള്ള സൂചനകളെത്തിയത്. കലയെ കൊലപ്പെടുത്തിയതിന് ഇവർക്ക് മറ്റാരെങ്കിലുമായി ബന്ധമുണ്ട് എന്നുള്ളൊരു സംശയം കൂടിയുണ്ടായിരുന്നു. അനിൽകുമാറിന് സംശയമുണ്ടായിരുന്നു. ഈ ഒരു സംശയമാണ് കൊലപാതകത്തിലേക്ക് നയിച്ചത് എന്നാണ് പോലീസ് സംശയിക്കുന്നത്. ഇവരെ വലിയ പെരുമ്പുഴ പാലത്തിൽ വെച്ച് അനിലും രണ്ടും മൂന്നും നാലും പ്രതികളും ചേർന്നാണ് കൊലപ്പെടുത്തിയത് എന്ന് ഈ റിമാൻഡ് റിപ്പോർട്ടിലുള്ളത്. ശേഷം മാരുതി കാറിൽ മൃതദേഹം കൊണ്ടുപോയി മറവ് ചെയ്യുകയായിരുന്നു എന്നും ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ടുകളിലുണ്ട്. രണ്ടായിരത്തി ഒമ്പതിൽ നടന്ന സംഭവമാണ്. പക്ഷേ ഈ ഇതിനിടയിൽ പോലീസിനെ കുഴപ്പിക്കുന്ന മറ്റു പല പ്രധാനപ്പെട്ട കാര്യങ്ങളുമുണ്ട്. ഈ കലയ്ക്ക് ഒരു മറ്റൊരാളുമായിട്ടുള്ള അടുപ്പമുണ്ടായിരുന്നു. ഇതേ തുടർന്ന് ഇയാളുമായി പാലക്കാടേക്കൊക്കെ ഒളിച്ചോടുകയായിരുന്നു തരത്തിലുള്ള പല സൂചനകളും വാർത്തകളും എത്തിയിരുന്നു. എന്നാൽ ഇത് ഇപ്പോൾ അയൽവാസികളാണെങ്കിലും നമ്മളോട് പ്രതികരിച്ചതടക്കമുള്ള കാര്യങ്ങളിൽ ഇവയെല്ലാം തള്ളുന്നുണ്ട്. അത്തരത്തിലുള്ള സ്നേഹബന്ധങ്ങളോ സംശയങ്ങളോ ഒന്നും വലിയ അങ്ങനത്തുള്ള സ്വാധീനിക്കപ്പെടുന്ന കാര്യങ്ങളൊന്നും ഈ കേസിലില്ല എന്നൊക്കെയുള്ളതാണ് അയൽവാസികൾ പ്രതികരിച്ചത്. കാരണം ഇവർ തമ്മിൽ വളരെ അടുപ്പത്തിലായിരുന്നു കഴിഞ്ഞത്. ഇതിനിടയ്ക്ക് എപ്പോഴുമാണ് കല കൊച്ചിയിലേക്ക് പോകുന്ന സാഹചര്യമാണ്. ഇവിടെ എറണാകുളത്ത് നിന്ന് ജോലി ചെയ്യുകയായിരുന്നു. പിന്നീടാണ് ലീവിനെത്തിയ അനിൽകുമാർ ഈ സ്ഥലത്തേക്ക് എത്തുകയും കലയെ കാണാൻ പോകുന്നതും. തുടർന്നാണ് ആ കാറിൽ വെച്ച് ഈ നാടകീയമായ രീതിയിലൊരു കൊലപാതകത്തിലേക്ക് നട കൊലപാതകത്തിലേക്ക് എത്തിയത് എന്നുള്ള സൂചനകൾ കൂടി പോലീസിന് ലഭിച്ചത്. പക്ഷേ ഈ ഒരു വിഷയത്തിൽ നിർണായകമാകുന്നത് ഈ ഫോറൻസിക് പരിശോധന ഫലം പുറത്തു വന്നതിന് ശേഷം മാത്രമേ ഈ കൃത്യമായിട്ട് ഈ മൃതദേഹ അവശിഷ്ടങ്ങൾ കലയുടേതാണോ എന്നുള്ളത് ഒരുപക്ഷെ സ്ഥിരീകരിക്കാൻ സാധിക്കുകയുള്ളൂ. കാരണം ഇപ്പോൾ കാണാം, ഈ സെപ്റ്റിക് ടാങ്ക് കഴിഞ്ഞ ദിവസമായിരുന്നു പോലീസ് എത്തി കുഴിച്ച് തുറന്ന് പരിശോധന നടത്തിയത്. ഈ പ്രതികളുടെ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ്, സാക്ഷി മൊഴിയുടെയും അതുപോലെ തന്നെ രണ്ടാം പ്രതിയുടെയും ഈ മൊഴിയുടെ അടിസ്ഥാനത്തിലായിരുന്നു പോലീസ് ഈ മാന്നാറെ വീട്ടിലേക്ക് എത്തുന്നത്. ഈ അനിൽകുമാറിനെ, ഒന്നാം പ്രതിയായ അനിൽകുമാറിൻ്റെ വീട്ടിലെത്തുന്നത്. ഇയാൾ ഇസ്രയേലിലാണ്. ഇയാളെ ഒരുപക്ഷെ അറസ്റ്റ് ചെയ്യാൻ ഏതെങ്കിലുമൊക്കെ തരത്തിലുള്ള നീക്കം നടത്തണമെങ്കിൽ നയതന്ത്ര രീതിയിലൊക്കെ ഒരു ഇടപെടൽ നടത്തണം. അങ്ങനെ ഇയാളെ നാട്ടിലേക്ക് എത്തിച്ചതിന് ശേഷം മാത്രമുള്ള അറസ്റ്റ് രേഖപ്പെടുത്തൽ മാത്രമേ എന്തായാലും തുടരൂ. എന്തായാലും പ്രതികളെ ഇന്ന് മാവേലിക്കര താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചു. മെഡിക്കൽ പരിശോധനയ്ക്ക് ശേഷമാണ് കോടതിയിൽ ഹാജരാക്കിയത്. ഇവരെ ആറ് ദിവസത്തേക്ക് റിമാൻഡ് വിട്ടു എന്നുള്ള കാര്യങ്ങൾ കൂടി ഇപ്പോൾ എന്തായാലും അറിയുന്നുണ്ട്. ഒരു നാടിനെ ആകെ നടുക്കിക്കൊണ്ടാണ് ഈ പതിനഞ്ച് വർഷം മുമ്പ് ഒരു യുവതിയുടെ തിരോധാനം. ഈ ഒരു കേസിൽ ഈ കലയുടെ ബന്ധുക്കൾ ഒരു തരത്തിലുള്ള പരാതിയും നൽകിയിരുന്നില്ല. മാൻ മിസ്സിംഗ് കേസോ ഒന്നും ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് പോലീസിൻ്റെ സ്ഥിരീകരണം. പക്ഷേ ഈ അനിൽകുമാർ, ഈ പ്രതിയെന്നാരോപിക്കപ്പെടുന്ന അനിൽകുമാറിൻ്റെ വീട്ടിൽ നിന്നുള്ളൊരു പരാതി ഈ ഒരു വിഷയത്തിലുണ്ടായിരുന്നു. പോലീസ് അന്വേഷണം നടത്തിയിരുന്നു. അപ്പോഴും കല ജീവിച്ചിരിപ്പുണ്ട്, പാലക്കാടുള്ള മറ്റൊരു സുഹൃത്തുമായിട്ടൊപ്പം ജീവിക്കുന്നു എന്നുള്ള കാര്യങ്ങളൊക്കെയായിരുന്നു ഈ കുടുംബക്കാരെയും പറഞ്ഞ് വിശ്വസിപ്പിച്ചിരുന്നത്. ഇതിനിടയിലാണ് പോലീസിന് ഒരു ഊമക്കത്ത് എത്തിയെന്ന് വിശ്വസിക്കപ്പെടുന്നത്. അമ്പലപ്പുഴ സി ഐക്ക് കിട്ടിയ ഈ ഊമക്കത്തിൻ്റെ അടിസ്ഥാനത്തിലായിരുന്നു സിറ്റി കമ്മീഷണറിൻ്റെ നേതൃത്വത്തിൽ ഒരു അന്വേഷണത്തിന് ഉത്തരവിടുന്നത്. തുടർന്നാണ് അമിത വേഗത്തിൽ അല്ലെങ്കിൽ അതിവേഗത്തിൽ തന്നെയുള്ള അന്വേഷണം, പോലീസ് ദ്രുതഗതിയിൽ തന്നെയുള്ള ഒരു അന്വേഷണം ഈ തരത്തിലേക്ക് പോകുന്നത്. ഈ അന്വേഷണ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിലാണ് പ്രതികളെ ഇന്ന് കൃത്യമായി അറസ്റ്റ് രേഖപ്പെടുത്തി ഇവരെ റിമാൻഡ് ചെയ്യപ്പെടുന്ന സാഹചര്യങ്ങൾ ഒരുങ്ങുന്നത്. എന്തായാലും നാളെയും തുടർന്നുമുള്ള ദിവസങ്ങളിലും ഒരു കൂടുതൽ തെളിവ് ശേഖരിക്കൽ ഉണ്ടാകും. അതിൻ്റെ ഭാഗമായിട്ട് ഇനിയും ഒരു പക്ഷേ മറ്റു പരിശോധനകളുണ്ടാകും, തെളിവ് ശേഖരണമുണ്ടാകും. കൂടുതൽ തരത്തിലേക്കൊക്കെ ഒരുപക്ഷെ തെളിവ് ശേഖരണത്തിന് ഫോറൻസിക് അടക്കമുള്ള കാര്യങ്ങളിലൂടെയൊക്കെ തന്നെ കൃത്യമായ തെളിവിൻ്റെ അഭാവം തന്നെയാണ് ഇപ്പോൾ നിലവിലുള്ള പ്രശ്നം. ഈ തെളിവ് ശേഖരണത്തിലൂടെ മാത്രമേ പോലീസിന് ഈ പ്രതികളിലെ പ്രതികൾക്ക് കൃത്യമായ ശിക്ഷ വാങ്ങിച്ചു കൊടുക്കാൻ ഒരുപക്ഷെ കഴിയുമെന്ന് വിശ്വസിക്കുന്നുള്ളൂ. തുടർന്നുള്ള ദിവസങ്ങളിലും ഈ കേസുമായി ബന്ധപ്പെട്ട വലിയ തരത്തിലുള്ള ചോദ്യം ചെയ്യലുകളും തെളിവ് ശേഖരണങ്ങളും ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. ക്യാമറമാൻ വിഷ്ണു ഇടുക്കിക്കൊപ്പം M S Shambhu, One India.